മലങ്കര ഓർത്തഡോക്സ് സഭ മാർത്തോമൻ പൈതൃക സംഗമത്തിന്റെ ഭാഗമായുള്ള തെക്കൻ മേഖല ദീപശിഖ പ്രയാണം അഞ്ചിനും ആറിനും കൊല്ലത്തെ വിവിധ ദേവാലയങ്ങളിലെത്തും. അഞ്ചിന് നെടുമ്പായിക്കുളം സെന്റ് ജോർജ് പള്ളിയിൽ നിന്നുമാണ് ദീപശിഖ പ്രയാണം ആരംഭിക്കുന്നത്.
ഈ മാസം ഇരുപത്തിയഞ്ചിന് കോട്ടയത്തു നടക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭ മാർത്തോമൻ പൈതൃക സംഗമത്തോടനുബന്ധിച്ച് നടക്കുന്ന തെക്കൻ മേഖലാ ദീപശിഖ പ്രയാണം അഞ്ച്, ആറ് തീയതികളിൽ കൊല്ലം ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലെത്തും. അഞ്ചിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് നെടുമ്പായിക്കുളം സെന്റ് ജോർജ് പള്ളിയിൽ നിന്ന് ആരംഭിച്ച് കുണ്ടറ സെന്റ് തോമസ് വലിയപള്ളി, മുളവന, ചിറ്റുമല, കിഴക്കേക്കല്ലട, കടപുഴ വഴി ശാസ്താംകോട്ട മൗണ്ട് ഹൊറേബ് മാർ ഏലിയ ചാപ്പലിൽ സമാപിക്കും. തുടർന്ന് പൊതുസമ്മേളനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് അധ്യക്ഷത വഹിക്കും. കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് അനുഗ്രഹ സന്ദേശം നൽകും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
തെക്കൻ കേരളത്തെ ഭദ്രാസനങ്ങളിലൂടെ ഒരു വിളംബര ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് മുതൽ, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തിരുവിതാംകോട് നിന്ന് ആരംഭിക്കുന്ന ആ വിളംബര യാത്ര അഞ്ചാം തീയതി ഈ തിങ്കളാഴ്ച രണ്ട് മണിക്ക് കൊല്ലം മെത്രാസനത്തിന്റെ അതിർത്തി ദേവാലയമായ നെടുമ്പായിക്കുളം സെന്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയത്തിൽ പ്രവേശിക്കുകയും അവിടെ നിന്ന് കൊല്ലം മെത്രാസനത്തിലേക്ക് ആ ദീപശിഖ പ്രയാണത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് കുണ്ടറ സെന്റ് തോമസ് വല്യപള്ളി, മുളവന, ചിറ്റുമല, കിഴക്കേ കല്ലട, കടപുഴ വഴി ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് മാർ ഏലിയ ചാപ്പലിൽ അന്നത്തെ ദിവസത്തെ യാത്ര അവസാനിക്കുകയാണ്.
ആറിന് രാവിലെ എട്ടിന് മൗണ്ട് ഹൊറേബ് മാർ ഏലിയ ചാപ്പലിൽ നിന്ന് ആരംഭിച്ച് ഭരണിക്കാവ്, ചക്കുവള്ളി വഴി പോരുവഴി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളിയിൽ സമാപിക്കുന്നതോടെ ജില്ലയിലെ യാത്ര അവസാനിക്കും. ഒരുക്കം പൂർത്തിയായതായി കൊല്ലം മെത്രാസന secretary father P T Shajan, publicity committee chairman father Mathew P George, father Mathew T Mamoottil, മെത്രാസന council അംഗം മാത്യു ജോൺ കല്ലുമൂട്ടിൽ, പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ ബിജു ശാമുവൽ, മത്തായിക്കുട്ടി സക്കറിയ എന്നിവർ അറിയിച്ചു.
സഭയുടെ അതിപ്രധാനമായ ഒരു സമ്മേളനമാണ് കോട്ടയത്ത് നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമം. മലങ്കര സഭ കർത്താവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് കടന്നു വന്ന് സ്ഥാപിച്ച സഭയാണ്. അതുകൊണ്ട് തന്നെ ഈ സഭയുടെ എല്ലാ മക്കളും മാർത്തോമൻ പൈതൃകത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. ഭാരതത്തിന്റെ ചരിത്രത്തിൽ വൈദേശിക ശക്തികൾ കീഴടക്കിയ സന്ദർഭങ്ങളിലൊക്കെയും മലങ്കര സഭയ്ക്കും വൈദേശിക സഭകൾ കീഴടക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെയും അതിനെ എതിർത്ത പാരമ്പര്യം മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം ഒരിക്കലും അടിയറ വെക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സഭ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനിക്കുന്നു.
News bureau, Kundara.